ഇന്നത്തെ ചിന്താവിഷയം ഒരേ ഒരു മാർഗം. അന്ന് വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന ദുശ്ചിന്തകൾ, പരസംഗം, വ്യഭിചാരം, കള്ളസ്സാക്ഷ്യം, പരദൂഷണം എന്നിവയാണ് മനുഷ്യനെ അശുദ്ധമാക്കുന്നത് എന്ന് യേശുക്രിസ്തു പറഞ്ഞു. ഇന്ന് കുടുംബങ്ങൾ തകരുന്നതിനും സഭയിലും സഭകൾക്കിടയിലും ഭിന്നതകളും വ്യവഹാരങ്ങളും മത്സരങ്ങളും ഉണ്ടാകുന്നതിനും ദൈവത്തിൻ്റെ ആലയമായ മനുഷ്യ ശരീരങ്ങൾ നശിക്കുന്നതിനും കാരണം ഇതുതന്നെയാണെന്ന് പറയാം. എന്നാൽ ഒരേ ഹൃദയത്തിൽ നിന്നു തന്നെയാണ് സ്നേഹം, സമാധാനം, ദീർഘക്ഷമ എന്നീ സദ്ഗുണങ്ങളും ഭിന്നത, ദുർനടപ്പ്, മദ്യപാനം, പക, പിണക്കം മുതലായ ദുർഗുണങ്ങളും പുറപ്പെട്ടു വരുന്നത്. ആകയാൽ ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുക എന്നത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള ഒരേയൊരു മാർഗം. നമുക്കതിന് കഴിയുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും എന്ന വചനമനുസരിച്ച് നമ്മൾ മാത്രമല്ല നമ്മുടെ കുടുംബവും തകർന്നു പോകും. ആകയാൽ ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുവാൻ സാധിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. റോമർ 8:13.